ഇന്നെന്താ പരിപാടി? പഴത്തിൻ്റെ കൊലയൊക്കെ പിടിച്ചിട്ട്.
കൊല വെട്ടിയില്ലേ മിനിയാന്ന്, കുറച്ചൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുത്തു കേട്ടോ.
അതിൻ്റെ ബാക്കി
ഇനി ഇത്രയുണ്ട്.
ഇത്രയും കഴിയാൻ വഴിയില്ല.
അപ്പം നമുക്ക് പഴം വെച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കാം, പാളയംകോടൻ പഴം.
ഇപ്പൊ അങ്ങോട്ട് തീരുമല്ലോ.
അപ്പം അത് വേഗം കഴിയുമല്ലോ. ഇതുവരെ കഴിക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. വെച്ച്
പകുതി പച്ചയാണ്, ഉപ്പേരിയും വെക്കാം.
ഇല്ലില്ല,
ചെന്നില്ല. ആ പറഞ്ഞ ചെഞ്ഞ് പഴത്തിന്റെ കേസ് പറഞ്ഞപ്പോ ചെന്നിണ്ടെന്ന്.
ചെനഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം എല്ലാവർക്കും.
എല്ലാവർക്കും ആ
ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു വന്ന്?
ഏത്
അല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറഞ്ഞു വന്നു?
അത് കഴുകിയെടുക്കും.
പൊടി ഉണ്ടാവും,
ഒരു പ്രാണി.
അതെ,
പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്.
അടിയത്തെ പഴം ചിലത് നാശമായി.
അപ്പുറത്തൊക്കെ കൊടുത്തു, എന്നിട്ടും കഴിഞ്ഞില്ല.
അടിയത്തത് ചില പഴം നാശമായി.
കേടായ?
ഇതാ ഈ സൈഡത്തെ ഒരെണ്ണം
ഇല്ല, അവിടെ ഉണ്ട് പഴമുണ്ട്.
അതെ
അവിടെ വെട്ടി വെച്ചത് ബാക്കിയിരിക്കേണ്ടത്.
അതെ.
ഇതൊക്കെ പച്ചൻ്റെ പോലെയാന്ന് മാത്രം.
ഇതാ പഴുത്തത് പിന്നെയുണ്ട് ഇതാ.
ആ അത് മതി.
മേരെ ഗോഡ്,
അപ്പം ഇനി പഴുക്കട്ടെ, മതി മതി, പഴുക്ക മതി, പഴുക്കട്ടെ.
oh my God.
അങ്ങനെ പൊടി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടത്. അല്ലേ,
ഇനി എന്താണ് പരിപാടി? ഇനി ഒക്കെ എടുത്ത്
ഇതൊക്കെ എടുത്തിട്ട് ഉരിച്ചെടുക്കുക.
ഞാനും മറ്റേ ഹെൽപ്പ് ചെയ്യാൻ.
വേണ്ട, ഞാനും ഏട്ടനും.
എന്താ അത്?
കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ച ബാലവേലയാവുന്ന പറയുന്നത്.
എന്താ അമ്മ തൊലിയൊക്കെ എടുത്ത് പഴത്തിലിടണ?
ഏട്ടൻ പച്ച വേണ്ട, അത് പഴുക്കട്ടെ. പഴുത്തതുണ്ടായിട്ട് പച്ച എടുക്കണം.
എന്താ അച്ഛാ അത്?
അപ്പൊ അത് അതാക്ക്
ഇതില്ലേ, ഒക്കെ ഉരിച്ചിട്ട്
ഒരു മിക്സർ എടുക്കുക. മിക്സർ
ഇങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടോ പഴം വരകിയത് വരട്ടിയത്?
കഴിച്ചിട്ടുണ്ടാവും.
ഇതൊന്ന്
4 കഷ്ണം വെക്കുക.
ഒന്ന് ക്രഷ് ചെയ്യാട്ടാ, ഉടച്ചെടുക്കേണ്ടതാണ്.
ഇത് അടിച്ച
ഉടച്ചെടുക്കാനുള്ളത് ഇതില്ല, കുത്തിയെടുത്താലും മതി.
നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
നിറയെ പഴമുണ്ട്, നിറയെ പഴമുണ്ട്.
ഏത് ആ
അപ്പോൾ കുത്തിയെടുക്കാൻ നടക്കില്ലാന്ന്.
ആ ശരി, അങ്ങനെ
കുത്തിയെടുത്ത് നടക്കില്ല. അപ്പം ഒന്ന് ക്രഷ് ചെയ്താൽ മതി.
ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം അല്ലേ?
ഓരോന്നിടുമ്പോഴേക്കും ഓരോന്ന് വന്നുകൊണ്ടിരിക്കണു. എന്നാണ് ഓരോന്നെടുക്കുമ്പോഴേക്കും ഓരോന്നാ വരുന്നത്.
കൊല കൊല അങ്ങനെ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാട്ടാ.
കൊല കൊല ക്രഷ് ചെയ്തെടുക്കാം.
നന്നായിട്ടല്ല, ഒന്ന് ചെറുതായിട്ട്.
എന്തെങ്കിലും
പണിയെടുത്തതിൻ്റെ കൂലി.
അതാ ഒരു അരക്കിലോ ശർക്കര ഉണ്ട് കേട്ടാ.
ആ
അത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കട്ടെ.
കറുപ്പും വെളുപ്പും കൂടി മിക്സാണ്.
ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ
ഒന്ന്
ഉരുക്കിയെടുക്കട്ടെ.
പാവ് കാച്ചിയെടുക്കാം.
എന്തായി?
ശർക്കരയൊക്കെ ഉരുകി വന്നു കേട്ടാ.
ആ
ഓഫാക്കി കേട്ടാ. അപ്പോൾ പഴം നമുക്കൊരു ഉരുളി വെക്കാം കേട്ടാ.
ആ
അങ്ങനത്തന്നെയാണത്. അതിൽ കുറച്ച്
നെയ്യ് കുറച്ച് കുറച്ച്.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
ഇത് വീഴാത്ത തണുപ്പായിട്ട്
കട്ട പിടിച്ചിട്ടേ
നല്ല തണുപ്പാണ്.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട്
ചുറ്റിക്കുക. ഓഫ് തന്നെയാ.
ഇതാ നമ്മുടെ ഉരുക്കിയ ശർക്കരയില്ലേ, ഒന്ന്
അതുകൊണ്ട് അരിച്ച് അങ്ങോട്ട് തന്നെ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. മറ്റേ സാധനം കൊണ്ട് പിടിക്കുന്നേ
എന്താ കല്ലും മണ്ണൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ഉണ്ട്. കുറേ കട്ട,
ഇനി നമ്മുടെ പഴം എന്താ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്.
കുറേ കഷ്ണങ്ങളൊക്കെ ആയിട്ട്.
അതെ, അതിലിട്ട് കൊടുക്കുക.
സ്റ്റവ് കത്തിച്ചിട്ടില്ല, സ്റ്റവ് കത്തിച്ചിട്ടില്ല.
അതായത് സ്റ്റവ് കത്തിച്ചിട്ടില്ല കേട്ടോ, ഇളക്കിയിട്ട്
നന്നായി ഇളക്കുക.
ചെറിയ തരികളൊന്നും കുഴപ്പമില്ല അല്ലേ?
കടിക്കണം.
ചക്ക വരട്ടിയത് പോലെയാ, ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കണം നല്ലതല്ലേ,
അതെ.
അപ്പം നാളെ വരുമ്പോൾ തരിഞ്ഞിട്ടാലേ
അപ്പം അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ വേറെ മൂപ്പിച്ചിട്ട
ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം കേട്ടോ.
സ്റ്റവ് ഓൺ ചെയ്യാം. ആ കത്തി. ഇനിയാണ് പണി.
ഇനി നന്നായി ഇളക്കിയെടുക്കുക.
കൈ വിടാൻ പാടില്ല.
ഇളക്കാലോ,
അതെ, ഇതാണ് നമ്മുടെ പണി.
ഉരുട്ടിയെടുക്കണം.
നന്നായി വരട്ടിയെടുക്കണം.
ആ പരട്ടിയെടുക്കണം.
pazhamvarattiyath, ചക്ക വരട്ടിയതല്ല.
pazhamvarattiyath.
എന്താ മണം,
ഇപ്പോഴാണ് പഴത്തിനൊരു ആശ്വാസമായി ഉണ്ടാവുക.
മണം പഞ്ചാമൃതത്തിന്റെ ഫീൽ വരുന്നുണ്ട്.
അതല്ല,
പക്ഷെ വെളുത്ത വെല്ലമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ.
അത് കുറച്ച് കഴിയുമ്പോൾ കളറ് വരുമായിരിക്കും.
അന്ന് കൂപ്പായസത്തിനുണ്ടോ വെളുത്ത കളറ്? എന്ത്
തുണി.
ഇതാ, ഇതിൽ കുറച്ച് തേങ്ങാക്കൊത്തോ
എന്തെങ്കിലും ഇട്ടാ.
പായസമായി.
അതെ, തേങ്ങാപ്പാൽ ഒഴിച്ച പ്രഥമനായി.
പാളയംകോടൻ പ്രഥമൻ. ഇത് ചക്ക വരട്ടിയതുപോലെ എടുക്കാം നമുക്ക്.
അപ്പം നമുക്ക് ഇത്തിരി കളറ് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതാ,
ഇനി നെയ്യ് ഒഴിക്കുക.
ഇനി നെയ്യ് ഒഴിക്കുക. 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക കേട്ടോ. അത് നെയ്യ്
ഇനി അത് മുഴുവൻ ഒഴിച്ചോളൂ, ഇനി എടുത്ത് വെക്കണ്ട.
1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. കഴിഞ്ഞു.
കുറച്ചെടുത്ത് വെച്ചോളി, ബ്രെഡുണ്ട്, ചൂടാക്കണം.
1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൂട്ടാ.
കുറച്ച് നേരം കൂടി ഇളക്കുക,
കുറച്ച് നേരം കൂടി ഇളക്കുക.
നന്നായി ഇളക്കുക. അപ്പം ഇത്തിരി കൂടി കളറ് വരും നെയ്യ് ഒഴിച്ചോണ്ട്.
പാളയംകോടൻ വരട്ടിയത് അധികമായി ഇങ്ങനെയൊക്കെ ചെയ്യുക,
അതെ, കേട് വരില്ലല്ലോ.
കേടും വരില്ലല്ലോ. നല്ല വരട്ടിയെടുക്കുക,
നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഇതിൽ വെച്ചിട്ട് അങ്ങോട്ട് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടല്ലോ.
കുറേ ഇരിക്കും.
നമുക്ക് പിന്നെ ഫ്രിഡ്ജില്ല, ബ്രിഡ്ജ് പോലും ഇല്ല.
ഇതൊക്കെ ഇപ്പം തീരും.
അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിയേണ്ട നേരമുള്ളൂ.
ബ്രെഡിൻ്റെ കൂടെ ഞാൻ കഴിക്കും.
ഞാൻ തേങ്ങ കൊത്തിട്ടിട്ട് വെറുതെ കഴിക്കും.
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
പയ്യെ തെറിച്ചിട്ട് നോക്ക്.
അത് ശരി, നോക്കി നിൽക്ക്.
ആ പൊള്ളിയാ?
പൊള്ളിയില്ല. ഇതാ കളർ വന്നില്ലേ?
ഹായ് പായസം.
നമ്മുടെ pazhamvarattiyath മതിട്ടാ, നിർത്തി.
റെഡിയാക്കി നിർത്തി.
എന്താ പോകാ? ഇതാ
നമ്മുടെ സൂപ്പർ pazhamvarattiyath.
pazhamvarattiyath ഇങ്ങനെ കഴിക്കാം, നെയ്യ് ഒഴിച്ചിട്ട്.
അതെ,
പാളയം കൂടെ
പഴം.
നല്ല ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, പായസമായിട്ട് കഴിക്കാം, വെറുതെ കോരി കഴിക്കാൻ.
അതെ, പിന്നെ നല്ലോണം നെയ്യ് ഒഴിച്ചിട്ട് വരട്ടിയ ഹൽവയാക്കാം.
അതെ, ഞങ്ങൾ ചക്ക വരട്ടിയ പോലെ ആക്കിയിരിക്കുന്നു.
ഒരു സകല
നല്ല മധുരമുണ്ട്. ചൂടാണ്, തൊടാൻ പറ്റില്ല. ശരിക്കും ചക്ക പായസം പോലെ ഉണ്ട്.
സത്യം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയൊരു പുളിയും
ഇപ്പൊ തന്നെ കഴിയും.
നെയ്യിൻ്റെ മണം.
എനിക്ക് തരുമോ?
ഇത് കഴിക്കും,
ഞാനുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും ചക്ക വരട്ടിയത്.
നോട്ടെ, ടീസ്പൂൺ എല്ലാം കയ്യിലുണ്ടായിരുന്നല്ലോ.
ഇതാ
ഞാനുണ്ട്, നോക്കട്ടെട്ടാ. ബ്രെഡിൽ കൂടെ കഴിക്കണം.
പഴം അധികമായി എങ്ങനെ ചെയ്യും എല്ലാവരും. എന്റെ പൊളി.
അടിപൊളിയായിട്ട് നമ്മളെ പഞ്ചാമൃതത്തിൻ്റെ ഒരു ചെറിയ ഫീല്.
പക്ഷെ പഞ്ചാമൃതത്തിനുള്ളതൊന്നും ഇട്ടിട്ടില്ല കേട്ടാ, അത് കൽക്കണ്ട്.
ഒന്നും ഇട്ടിട്ടില്ല,
ഇതെങ്ങനെയും കഴിക്കാം.
ഇങ്ങനെ കഴിക്കാം.
ഇതാ
ആ
ഉണ്ണിക്ക് വേണ്ടേ? ഇതണ്ട ചക്ക വരട്ടിയതൊക്കെ ഇങ്ങനെ ആരെങ്കിലും തേച്ചിട്ടുണ്ട്.
ബ്രെഡിൽ
നല്ല തേച്ച് കൊടുക്കുക. ജാമല്ലാട്ടാ, നീ ജാം ഇങ്ങനെയല്ല ഉണ്ടാക്കുക.
ഞാൻ അത് പറഞ്ഞിരിക്കേണ്ടത്,
ഏ
ജാമിൻ്റെ പഴം
ഞാൻ അത് പറഞ്ഞിരിക്കരുത്.
അതെ,
ജാമായിട്ടും കഴിക്കാം.
ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
ജസ്റ്റ് ഫോർ എ ചേഞ്ച്.
അയ്യോ
അലിഞ്ഞു പോകും.
നോക്കട്ടെ,
ഒറ്റയ്ക്ക് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാ തോന്നുന്നു അല്ലേ?
എനിക്ക് വേണ്ടേ? ഇവിടെ വാ.
ഒറ്റയ്ക്ക് കഴിക്കണ ടേസ്റ്റ്.
ആ.
ഇങ്ങനെയും കഴിക്കാം.
കിടു കിടു.
ശരിക്കും ചക്ക പായസം ആ ഫീല് ഇല്ലേട്ടാ. എല്ലാവരും ഒക്കെ ഉണ്ടാക്കി നോക്കട്ടാ.
ഇവിടെ അടുത്തത് ഫില്ല് ചെയ്യാം.
കേട്ടോ. നാലെണ്ണേ ബ്രെഡ്.
നേരത്തെ അമ്മ കാണിച്ചു.
പഴം അധികമായി പറഞ്ഞാൽ ഉണ്ടാക്കുക. ശരിക്കും ചക്ക വരട്ടി തന്നെ, അതിന്റെ ഒരു ഫീല്.
അപ്പോൾ ഇനി ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട്
നല്ല ടേസ്റ്റ് വേണ്ട. ബ്രെഡ് കൂടെ കഴിക്കണ. അച്ഛന് ചോറാക്കട്ടെ ഏട്ടാ.
ആ.
അച്ഛൻ്റെ ടിഫിൻ ബോക്സാണ്. ഇന്ന് ശിവക്കുട്ടിക്ക് സ്കൂളില്ല.
ശനിയാഴ്ച ആയതുകൊണ്ട് മേരാ നഹി സ്കൂൾ ഹേ.
ഇന്ന് കൂട്ടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് pazhamvarattiyath കൊണ്ട്
സിമ്പിൾ കൂട്ടാനാക്കി.
സിമ്പിൾ കൂട്ടാനാക്കി. ഏട്ടന് മുട്ട പൊരിച്ചതും ഏട്ടൻ്റെ ഉപ്പേരി പാത്രം ഉണ്ടത്, തക്കാളിക്കറി.
കുത്തബ് മിനാറാണ്, കുത്തബ് മിനാർ. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ തക്കാളി ഇല്ല കേട്ടാ.
ഇത് ഇന്ന് വെച്ചത്.
അതല്ല, അത് തേങ്ങാപ്പാൽ വെച്ചതല്ല, തേങ്ങ അരച്ചിട്ടത്.
ഇത് വേറെ. ഇത് അരച്ചിട്ട തക്കാളിക്കറി.
ഓരോ ദിവസം ഓരോ തരുന്നു. ഇന്നലെ ചപ്പാത്തിക്ക് ഇത് തേങ്ങ അരക്കാണ്ടായിരുന്നു.
ആറിയതാണ് കേട്ടോ. ഞാൻ ചൂടോടെ ആക്കില്ല, പ്ലാസ്റ്റിക് പാത്രമല്ലേ. തക്കാളി കൊണ്ടൊരു വെറൈറ്റിയാണ്.
കഴിഞ്ഞു. നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു.
ശോതിരക്കായ്
എനിക്ക് കൊണ്ടുപോകണം.
അച്ഛൻ്റെ ഉണ്ടാക്കി കൊടുക്കട്ടെ.
സ്കൂൾ ബാഗിൽ നിന്ന്
പണിക്ക് പോകുമ്പോൾ.
ആദ്യം അച്ഛന് വേറൊരു ബാഗായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ബാഗാ. അല്ലച്ചാ, ആദ്യം സൈഡ് നോക്കണ ബാഗായിരുന്നില്ലേ?
എന്ത്? ആ.
അതൊക്കെ നാശമായി.
ഇന്ന് സിമ്പിള് കറിയാണ് വെച്ചിരിക്കുന്നത്.
അതെ, ഇന്ന് പഴം വരട്ടത്തിരി. ഇന്നത്തെ
വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് tata.
വീണ്ടും വരുന്നവരെ Bye bye, see you.
എന്താ sound?
ഇവിടെ.